ഹലോ, പ്രകൃതി ഭംഗി കൊണ്ട് പ്രശസ്തമായ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ടിടങ്ങളാണ് ഉത്രാളിക്കാവും വാഴാലിക്കാവും. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഈ സ്ഥലങ്ങളൊക്കെ നിറസാന്നിധ്യമാണ്. ഇതാണ് uthralikavu കേട്ടോ. മധ്യ കേരളത്തിലെ പ്രശസ്തമായ വേല ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ പൂരം. നെന്മാറ വല്ലങ്കി വേല കഴിഞ്ഞാൽ ഏറ്റവും വലിയ വെടിക്കെട്ടുകളിൽ ഒന്നാണ് ഉത്രാളിക്കാവിലേത്. ഉത്രാളിക്കാവിൻ്റെ റീലുകൾ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പിന്നിലോട് റെയിൽവേ ട്രാക്ക് ഉണ്ടെന്നല്ലേ. ഇതുവഴി ഇങ്ങനെ ട്രെയിൻ പോകുന്ന ആ ഒരു ദൃശ്യങ്ങളായിരിക്കും റീലുകളിൽ അധികവും. അതുപോലെ തന്നെ തൃശ്ശൂർ പാലക്കാട് റൂട്ടിലൂടെ ഇങ്ങനെ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴും ഈ ഒരു ഉത്രാളിക്കാവും അതിനോട് ചേർന്ന് നിൽക്കുന്ന നെൽവയലുകളൊക്കെ കാണാൻ അതിമനോഹരമാണ്. പിന്നെ ഇവിടെ ഈ ക്ഷേത്രം വന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം കൂടിയുണ്ട് കേട്ടോ. പാടത്ത് നെല്ല് കൊയ്യുകയായിരുന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടുന്നതിനിടയിൽ അശ്രദ്ധമായി ഉപേക്ഷിക്കപ്പെട്ട ഒരു ശിലയിൽ നിന്നും രക്തം വരുന്നതായിട്ട് കണ്ടു. തുടർന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ആ ശിലയിൽ പരാശക്തിയുടെ സാന്നിധ്യം ബോധ്യമാവുകയും ക്ഷേത്രം അവിടെ പണിയുകയുമായിരുന്നു. ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വയലിലൂടെ നടന്നു വന്ന് നമുക്ക് ഈ റെയിൽവേ ട്രാക്കിലേക്ക് വരാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ദൂരെയായിട്ടുള്ള മലനിരകളും നെൽവയലുകളും ഒക്കെ കാണാം. അപ്പോൾ ഇത്രയുമാണ് ഉത്രാളിക്കാവിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇവിടെ നിന്നും അഴകൊഴുകും വാഴാലിക്കാവിലേക്ക് പോകാം. ഒട്ടനവധി മലയാള സിനിമകളുടെ ചിത്രീകരണം നടന്ന ഒരു ഇടം കൂടിയാണ് ഇവിടെ. ആറാം തമ്പുരാൻ, ചന്ദ്രോത്സവം, വാത്സല്യം, സല്ലാപം, പിന്നെ നമ്മുടെ മഴവിൽ കാവടി, കുടമാറ്റം തുടങ്ങി 100-ലധികം സിനിമകളാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വയലുകളും കുളപ്പുരയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പ്രകൃതി സ്നേഹികൾക്ക് ഒട്ടും മടുക്കാൻ ഇടവരാത്ത രണ്ട് സ്ഥലങ്ങളാണ് നമ്മുടെ ഉത്രാളിക്കാവും വാഴാലിക്കാവും. ഫാമിലിയുമായി ഞാൻ ആദ്യമാണെന്നേ ഉള്ളൂ, എന്നാലും മുമ്പ് ഇവിടങ്ങളിലേക്ക് 2-3 തവണ ഞാൻ വന്നിട്ടുണ്ട്. palakkadan ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ് ഇവിടെയും ഞങ്ങൾ വന്നത്. അപ്പോൾ മറ്റൊരു നാട്ടിലെ പുത്തൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.